ഇന്ന് ഞാൻ നേരെ ഇങ്ങോട്ടിങ്ങ് പോരുന്നേ. പിന്നെ കുഞ്ഞോനും ജാനിക്കുട്ടിയും കൂക്കുമൊക്കെ അങ്ങോട്ടങ്ങ് പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ ആരും കാണത്തില്ല, അമ്മ കുളിക്കുമല്ലോ ആയിരിക്കും എന്ന് ഓർത്ത്. ഞാൻ വരുന്ന സമയത്ത് അമ്മ കുളിക്കുന്നതൊക്കെ സമയമാണ്. അപ്പൊ കഥകെല്ലാം അടച്ചിട്ടേക്കുന്നതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. പക്ഷെ മോനിക്കുട്ടൻ ഇന്ന് ട്യൂഷനില്ലായിരുന്നു, അവൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് മരുന്ന് കൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഇനി കൊണ്ട് കൊടുത്തിട്ട് ഇപ്പൊ വരാം കേട്ടോ.
പിള്ളേരോട് പോയി.
അവിടെ ഉണ്ട്. എന്താ
അല്ല, അവരെ വിടാൻ വയ്യായിരുന്നോ? പറഞ്ഞില്ലെന്ന്. സന്ധ്യ അമ്മ പിന്നെ ഇഷ്ടം.
എന്നാ മരുന്ന്?
എന്തോ
ഏത്തക്കാപ്പം.
ആ, പിന്നെ
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകറി കേട്ടോ, ഇന്നലെ തന്ന മീൻകറി ഇല്ല, അതിന്റെ കുറച്ചുകൂടെ ഞാൻ ഇനി എടുത്തോണ്ട് പോരുന്നേ. പിന്നെ ഇന്ന് ഇന്നത്തെ സാധനങ്ങൾ, ഇത് പൊങ്കാല പായസം കേട്ടോ, പൊങ്കാല പായസമാണ്. മല മലയാലപ്പുഴ അമ്പലത്തിൽ പൊങ്കാല ഉണ്ടായിരുന്നു. അപ്പം വിനുവിന്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ അമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇച്ചിരി പൊങ്കാല പായസം കൊണ്ട് തന്നു. പിന്നെ ഇപ്പൊ മേളിലത്തെ ചേച്ചി കൊണ്ട് തന്നതാണ്, ചേച്ചിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പായസമാണിത്. പിന്നെ ഇന്ന് മേടിച്ച സാധനം ദേ, മുത്തിനൊരു ബ്രഷ് വേണമെന്ന് പറഞ്ഞായിരുന്നേ. ഓറൽ ബിയുടെ ഒരു ബ്രഷ് മേടിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ച് പാല് മേടിച്ചു. പാല് കണ്ടവിടെ ബേസിനകത്ത് കിടക്കുന്നു. ഇത് പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വെണ്ടയ്ക്ക മേടിച്ചു. വെണ്ടയ്ക്ക ഒരു കറി വെക്കുന്ന വീഡിയോ ഞാനൊരു ചാനലിൽ കണ്ട്, നമ്മുടെ എന്താ സജീസ് വ്ലോഗ്സോ അങ്ങനെ കണ്ട ഒരു പുള്ളിക്കാരനില്ലേ, എന്താണ് ഒരു ഡയലോഗ് പറയത്തില്ലേ, ഇഷ്ടമായെങ്കിൽ കൂട്ടുകൂടണേ ഹൃദയം തരണേ എന്നൊക്കെ പറയത്തേ. ആ വീഡിയോയ്ക്കകത്ത് വെണ്ടയ്ക്ക കറി വെക്കുന്നത് കാണിച്ചു കേട്ടോ. അത് കണ്ടപ്പോ മുതൽ എനിക്ക് വെണ്ടയ്ക്ക കറി കൂട്ടണം. ഞാൻ ഇന്ന് വെണ്ടയ്ക്ക വാങ്ങിച്ചു. തക്കാളി, മല്ലിയില, ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവർ മേടിച്ചു, ഇത് ഫ്രൈ ചെയ്യാനാട്ടോ. പിന്നെ ബീട്രൂട്ട്, പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഞാനപ്പോ ഇത് ബേസിനകത്ത് കൊണ്ടുവച്ച് കൈ കഴുകിയിട്ട് വരാം കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ പാചകമൊന്നുമില്ല കേട്ടോ. കറിയുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെ വേറൊരു സാധനം, ഈ മീന്, ഈ മീനിന്റെ കാര്യം ആരൊക്കെയോ ചോദിച്ചു, കാരി എന്ന് പറയുന്ന മീൻ എന്താണെന്ന് കേട്ടോ. സത്യത്തിൽ ആ മീൻ ഞാൻ കണ്ടില്ല, പക്ഷെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ഞാൻ അമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, അവിടുന്ന് ആറ്റുമീനും അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുമ്പോഴേ അവിടെ അവിടെ വെച്ചാണ് ഞാൻ ഈ മീൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഒരു കറുത്ത ഭയങ്കര കറുപ്പാണ് കേട്ടോ ആ മീനിന്. അപ്പൊ അതാണ് ഈ മീന്. അപ്പൊ ഒത്തിരി പേര് ആരൊക്കെയോ ചോദിച്ചു കാരിമീൻ എന്തുവാന്ന്. സത്യത്തിൽ ആ മീൻ അമ്മ മേടിച്ചെങ്കിലും ഞാനല്ലല്ലോ അത് എടുത്തത്, അതുകൊണ്ട് അത് കാണിക്കാനൊന്നും പറ്റിയില്ല. ഇനി വാങ്ങിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് കാണിക്കാം കേട്ടോ. അപ്പൊ ആ മീനിന്റെ പുറത്തെ എല്ലാം നമ്മൾ കല്ലേലൊക്കെ ഇട്ട് തേച്ച് കഴുകി കളഞ്ഞിട്ട് അതിന്റെ മീനിന്റെ പുറത്തെ തൊലിയില്ലേ, തൊലിയും അതിന്റെ പരിഞ്ഞിലും എല്ലാം കൂടെ അമ്മ വാഴയിലക്കകത്ത് ഫ്രൈ ചെയ്ത്. അത് നമ്മൾ ഇനി എന്തോ ചെയ്യേണ്ടതെന്നറിയാമോ? എന്ത് ചെയ്യും, എവിടെ കൊണ്ടുവച്ചു ഇത്? അതാട്ടോ വാഴയിലക്കകത്ത് വേവിച്ച് വെച്ചേക്കും. ഇനി നമ്മളിത് വെളിച്ചെണ്ണക്കകത്തിട്ട് കുരുമുളക് പൊടി ഇട്ട് വറുത്തെടുക്കണം. വേണ്ട ഈ സാധനം കണ്ടോ, ഇത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, എടുക്കുമ്പോ കാണിക്കാമേ. നമ്മൾ പരിഞ്ഞിലൊക്കെ വറക്കത്തില്ലേ, മീനിന്റെ പരിഞ്ഞിലെടുക്കത്തില്ലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പൊ അത് അമ്മ ഇന്നലെ എനിക്കത് തരാൻ മറന്നുപോയി, ഇന്ന് അവിടെ വെച്ചിരുന്നതാ കേട്ടോ. പിന്നെ ഒരു ഓമയ്ക്ക കിട്ടി, അതും അമ്മയുടെ അടുത്തു നിന്നാണേ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ പോയത് കൊണ്ടൊരു എന്തോ ഒരു മനപ്രയാസം. ഉം ഇന്ന് എനിക്ക് അങ്ങോട്ട് ഇറങ്ങാനും പറ്റിയില്ല. കാരണം എന്താ വെച്ചാലേ ഭയങ്കര അസ്വസ്ഥതയാണ് നെഞ്ചിനകത്തെ ആ പൊടി അടിക്കുമ്പോഴത്തേക്ക്. അപ്പൊ എനിക്ക് ആ കയറ്റം കയറാൻ വയ്യാഞ്ഞോണ്ട് ഞാനിങ്ങി പോരുന്നത്. മാത്രമല്ല നമ്മുടെ ഇവിടെ ഒരു ഒരു വാർഡിലെ ഇലക്ഷൻ നടക്കുവാണേ. അവിടെ ഒരു മെമ്പർ മരിച്ചുപോയി. അപ്പം അവിടെ ഇലക്ഷൻ നടക്കുവാ. അപ്പൊ അതിന്റെ കലാശക്കൊട്ടും, വ്യാഴാഴ്ച ഇലക്ഷനാണ്. അപ്പൊ അതിന്റെ കലാശക്കൊട്ടും ഭയങ്കര ബഹളമായിരുന്നു റോഡിൽ. അതിന്റെ കൂടെ നമ്മുടെ അവിടെ ഒരു വെട്ടിപ്പുറത്തൊരു അമ്പലമുണ്ട്, കരിമ്പനക്കൽ അമ്പലം. ആ അമ്പലത്തിലെ ഘോഷയാത്ര ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് റോഡിലെല്ലാം ബഹളവും ആളും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് താമസിച്ച് വന്നപ്പം അങ്ങനെ മൊത്തത്തില് ഞാൻ നേരെ ഇങ്ങ് പോരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയാ വിശേഷം. ഞാനപ്പോ ഒന്ന് ആ ഞാൻ എന്റെ പനി പിടിച്ച ദിവസത്തെ വീഡിയോ ഇട്ടപ്പോ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു കേട്ടോ, എന്താ ഇത് ഇമ്മ്യൂണിറ്റി കുറവാണ് അതുകൊണ്ടാണെന്ന്. ശരിയായിരിക്കും, ഇമ്മ്യൂണിറ്റി കുറവ്, ഇമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും അത്രയും എന്താ പൊടി അടിച്ചാൽ ആർക്കായാലും ഇൻഫെക്ഷൻ ആകും കേട്ടോ. അതുപോലെ പൊടിയും ഇപ്പോഴത്തെ ചൂടും ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല കേട്ടോ.
അപ്പൊ പിന്നെ എൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഞാൻ ഓൾറെഡി അലർജിയാണ്, എനിക്ക് മൊത്തത്തിൽ അലർജി ഉള്ള ആളാണ് കേട്ടോ. ഞാൻ ഒരു ടാബ്ലറ്റ് ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ എനിക്ക് അന്നത്തെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല, അതുപോലെ ചുമയാണ്. അപ്പൊ പൾമനോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞ് അലർജി ടെസ്റ്റ് ഒക്കെ ചെയ്തതാണ്. അലർജി ഏതായാലും ഹൈ ലെവലാണ് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ള മെഡിസിൻസ് ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നത്. അന്നെൻ്റെ ഇടയ്ക്കാണ് ഈ പൊടി ഇങ്ങനെ പ്രശ്നമായത് കേട്ടോ. അതുകൊണ്ടാണ് ഒരു പനി കഴിഞ്ഞു, ഒരു വയ്യാഴിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ വീണ്ടും പനിയായത്. അപ്പോൾ അപ്പോൾ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ഇപ്പൊ വരാം.
ഇല്ല, നാളെ ഉണ്ട് ബിസിനസ് ഉണ്ട്.
ഇന്നത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
എഴുതി.
എൻ്റെ ഒരു ആശ്വാസത്തിനെങ്കിലും എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു.
മോഡലല്ലേ അങ്ങ്?
ഏ മോഡലാണ് മോഡലാണ് കേട്ടോ.
മോഡലല്ലേ?
ആ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഒരു കെട്ട് ഇന്നലെ മടക്കിയതേ ഉള്ളൂ, ഇന്ന് വീണ്ടും ജോലി. നിന്റെ ചെറിയ തുണികളെല്ലാം എടുത്ത് മടക്കി വെക്ക്. സാരി നൈറ്റിയൊക്കെ ഞാൻ മടക്കിക്കോളാം കേട്ടോ. തുണി മടക്കി വെക്കട്ടെ. നിങ്ങൾ ഓർക്കും ഇന്നലെ അല്ലയോ തുണിയെല്ലാം മടക്കി വെച്ചത്, ഇപ്പൊ എന്തുവാ ഈ ചൂടായോണ്ടേ നമ്മൾ കഴുകിയിടുന്ന തുണി എളുപ്പം അങ്ങ് ഉണങ്ങുമല്ലോ. നാളെ ഇത് എടുക്കേണ്ടതാണ്. ഇന്ന് ഞാൻ ഉണങ്ങി കിടന്നത് കൊണ്ടെല്ലാം പെറുക്കി ഇങ്ങ് ഇവിടെ കൊണ്ട് വെച്ചു. ഇതൊക്കെ നമ്മുടെ കല്യാണ സാരിയൊക്കെ ഉണ്ട്, കല്യാണത്തിന് പോയ സാരി കേട്ടോ. കല്യാണത്തിന് പോയ സാരിയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസമാണ് കഴുകിയത്, അതൊന്നും മടക്കി വെച്ചിട്ടില്ലായിരുന്നു. ഒത്തിരി പേര് ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരിലേക്കും എത്തിപ്പെട്ട കാലം മുതൽ എല്ലാവരും മിക്ക പേരും എന്നോട് ഫോൺ നമ്പർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിനുള്ള മറുപടി നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. നമുക്ക് യൂട്യൂബിൽ അങ്ങനെ നമ്പർ പബ്ലിക്കായിട്ട് കൊടുത്താൽ ആൾക്കാർ മിസ്യൂസ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കാത്തത് കേട്ടോ. പിന്നെ എന്താണ് എഫ് ബിയിൽ വരാൻ പറയുന്നത്, എഫ് ബി അക്കൗണ്ട് ഉള്ളവരുടെ ആണെങ്കിൽ നമുക്ക് പ്രൊഫൈൽ കയറി നോക്കി ഫേക്ക് ഒന്നും അല്ല എന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടുമല്ലോ അക്കൗണ്ട് കാണുമ്പോൾ. അങ്ങനെയുള്ളവർക്ക് നമ്പർ കൊടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് എഫ് ബിയിൽ വരാൻ പറയുന്നത് കേട്ടോ. പിന്നെ എഫ് ബി അക്കൗണ്ട് ഇല്ലാത്തവരൊക്കെ ഉണ്ട്, അവരൊക്കെ നമ്പർ ചോദിക്കുന്നുണ്ട്, കാണണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വേറെ വഴിയില്ല കേട്ടോ. ഞാൻ ആദ്യത്തെ ഡ്രസ്സിന്റെ സെയിലിന്റെ അതിനകത്ത് കുറച്ച് വീഡിയോസിലൊക്കെ എൻ്റെ വേറൊരു ബിസിനസ് അക്കൗണ്ടിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലൊക്കെ പലരും വിളിക്കാറുണ്ട്. വിളിച്ചെന്ന് വെച്ചാൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല കേട്ടോ, എന്നെ വിളിച്ച് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ആ നമ്പര് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ നമ്പർ അങ്ങനെ യൂസ് ചെയ്യാത്ത നമ്പർ ആയതുകൊണ്ട് ആ നമ്പറിൽ വിളിച്ചാലൊന്നും നമുക്ക് ചിലപ്പോ കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഈ സാരി ഇതിൽ തന്നെ ഇതിന്റെ ബ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പച്ച തന്നെ ബ്ലൗസ് ഉണ്ടായിരുന്നു. ഞാൻ അത് തയ്ക്കാം എന്ന് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ടാണ് പിന്നാണ് എനിക്ക് ഈ സിൽവർ കളർ ബ്ലൗസ് ഇട്ടാൽ മതി എന്ന് തോന്നിയത്. മൊത്തം അങ്ങ് പച്ചയായാലോ എന്ന് വിചാരിച്ച് സിൽവർ കളർ ബ്ലൗസിന് വേറെ ഞാൻ തുണിയെടുത്തേ. അന്നേരം ഇപ്പൊ ഞാൻ സാരി ഉടുത്തപ്പോ ഇതിന്റെ ലെങ്ത് ഇച്ചിരി കുറവുണ്ട്. അപ്പൊ ആ പച്ച നമ്മൾ ബ്ലൗസിന് കട്ട് ചെയ്തില്ലേ, അത് വേണമെങ്കിൽ ഇതിനെ വെച്ച് തയ്ച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഉടുക്കാനൊക്കെ പറ്റും. അതിന് എവിടെയാ മുറിച്ചു വെച്ചേക്കുന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനലില് എന്താ പറയുന്നേ, ഒരുപാട് സ്നേഹത്തോടെ കമന്റ് ഇടുന്ന അമ്മമാരുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സ്കൂൾ കുട്ടികൾ ഉണ്ട്. അവരൊക്കെ എന്നെ അവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ വന്ന് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ ചില കമന്റുകളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാട്ടോ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കമന്റ് ഇടുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. പിന്നെ കുഞ്ഞുങ്ങൾ ഇന്നലെ എന്നെ എന്താണ് കൊല്ലത്തൂന്ന് കൊല്ലം സൈഡിൽ നിന്ന് തന്നെ ഒരുപാട് പേര് വിളിച്ച് കേട്ടോ. കോണ്ടാക്ട് നമ്പർ വാങ്ങിച്ച് എഫ് ബിയിൽ വന്ന് നമ്പറൊക്കെ മേടിച്ച് മെസ്സഞ്ചറിൽ മെസ്സേജൊക്കെ അയച്ച് വിളിച്ചവരിൽ കൂടുതലും കൊല്ലമാണ്. അപ്പം കൊല്ലത്തൂന്ന് ഇന്നലെ ഒരു ഷൈനി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷൈനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാളുടെ പേര് ശ്രീകുട്ടൻ എന്നാണ് ഞാൻ വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ശ്രീകുട്ടന് ഞങ്ങളുടെ വീഡിയോസൊക്കെ വലിയ ഇഷ്ടമാണ്. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ മോനുകുട്ടനെ പോലെ ഇരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശ്രീകുട്ടനോട് സംസാരിച്ചു കേട്ടോ. അപ്പൊ അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഞാൻ പറയുന്ന ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ പറയത്തില്ലേ ഞാന്, പ്രിയങ്ങളെ Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ പറയില്ലേ. അത് ജാനിക്കുട്ടി എന്നോട് പറഞ്ഞു കേൾപ്പിക്കും കേട്ടോ. അതുപോലെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, സുന്ദരിമണികളൊക്കെ ഉണ്ട്. പിന്നെ എന്നെ കാണാൻ വന്ന പലരിലും കുഞ്ഞി പിള്ളേരൊക്കെ ഉണ്ട്. എന്റെ മോനുക്കുട്ടന്റെ പ്രായവും അതിൽ വലിയവരും അതിൽ ചെറിയവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്ഥിരം വരുന്ന ഒരു ഒരു ഫാമിലി ഉണ്ട്. അവര് ഞാൻ ഇന്നാളിൽ എനിക്ക് എന്താ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കാൻ പോയിരിക്കുകയാണ് മോന്. മോൻ എനിക്ക് പേഴ്സ് കൊണ്ട് തന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, സുന്ദരി പേഴ്സ്. ആ മോന്റെ ഇളയാള് മോനുക്കുട്ടന്റെ പ്രായമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് മോനുക്കുട്ടനെക്കാട്ടി ഇളയതാണോ, അത്ര ഉള്ള ആള്, അതിനെക്കാട്ടി ഇച്ചിരി ചെറുപ്പോ ചെറുതാട്ടോ. അപ്പം ആ കുഞ്ഞ് വരുവേ, മിക്കപ്പോഴും അവിടെയൊക്കെ വരും എന്നെ കാണാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ആരെ കാണാനാ വരുന്നതെന്ന് ചോദിച്ചപ്പോ പറയാ യൂട്യൂബറെ കാണാനാണ്. എന്നിട്ട് മൂത്ത ആളിനോട് പറയും ഞാൻ യൂട്യൂബറെ കണ്ടെന്ന്, കുഞ്ഞാട്ടോ. പിന്നെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഉള്ള ആ ഒരു വലിയ വലിയ സന്തോഷങ്ങൾക്കിടയില് നമ്മളോട് നമ്മളെ ഇഷ്ടമല്ലാത്തവരെ പറ്റി നമ്മൾ എന്തിനാലോചിച്ച് സമയം കളയണം അല്ലേ. പിന്നെ ഞാൻ ഒരുപാട് ചാനൽസ് ഒന്നും ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഫുഡ് ബ്ലോഗ്സ് മാത്രമാണ് കാണുന്നത്. എന്തെങ്കിലും അറിയാൻ വയ്യാത്തതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ കഴിക്കുന്നത് ഒരു ഒരു ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞു, ഒരു ഉരുള ചോറാണെങ്കിലും നല്ല രുചിയായിട്ട് കഴിക്കണം. അപ്പൊ അങ്ങനെ കഴിക്കണമെന്ന് തോന്നുന്നതൊക്കെ ഞാൻ വെറുതെ ഈ വീഡിയോസ് ഒക്കെ കണ്ട് ചിലപ്പോഴൊക്കെ പരിശ്രമിച്ചൊക്കെ നോക്കാറുണ്ട്. നല്ല ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുവേ. അതുകൊണ്ട് ഞാൻ ഫുഡ് ചാനൽസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. വളരെ കുറച്ചാണ് ഫാമിലി വ്ലോഗ്സ് ഒക്കെ കാണുന്നത്. അപ്പം ഉം പക്ഷേ ഞാൻ ചാനൽ ഈ ചാനൽ നമ്മുടെ ചാനൽ തുടങ്ങിയ പിന്നെ ഞാൻ എന്റെ വാടക വീട് എന്ന് പറയുന്ന ഒരു ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് അവിടുത്തെ അടുക്കളയും അരകല്ലും അങ്ങനെ ആ ഒരു പഴയ രീതികളൊക്കെ ഉണ്ടല്ലോ, അരകല്ലിൽ അരയ്ക്കുന്നതും അങ്ങനെയൊക്കെയുള്ള രീതികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും അവര് ആ ചാനലിലും അവര് ഫേസ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്റെ കുട്ടി ഫേസ് ഒന്നും കാണിക്കുന്നില്ല, പക്ഷെ സംസാരമുണ്ട്, ഓൺ വോയിസ് വീഡിയോസ് ആണ്. എനിക്കത് ഭയങ്കര ഇഷ്ടം ആ വീഡിയോസ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് അവർക്കെതിരെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ പറ്റിയൊക്കെ അവര് കമന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഈ മനുഷ്യരൊക്കെ മറ്റുള്ളവരെ എന്തിനാണ് ഇങ്ങനെ കുത്തി നോക്കുന്നത്, അവർക്കൊരു ആനന്ദമാണ് അല്ലെ. അവര് ചിരിക്കുന്നത് കാണുമ്പോ എനിക്കങ്ങ് ഭയങ്കര പിരിപിരിപ്പാ, എനിക്ക് അങ്ങനെ ചിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്ന രീതിയിൽ അവരെ അന്നേരം ഉടനെ ഒന്ന് കൊട്ടണം, ഒന്ന് കുത്തി നോവിക്കണം. അതാണ് പലരുടെയും മനസ്സിലിരിപ്പ് കേട്ടോ. എനിക്ക് കിട്ടാത്ത സന്തോഷങ്ങളൊന്നും വേറെ ആർക്കും വേണ്ട, എനിക്ക് മാത്രമാണ് എല്ലാം തികഞ്ഞ് ദൈവം തന്നിട്ടുള്ളത്, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. പക്ഷെ ഇതൊന്നും ഒന്നും അല്ല, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാം ഡിം എന്ന് തീരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ ഈ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള മനസ്ഥിതികളുള്ളവരുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളെ പറ്റി ആലോചിച്ച് അതിനു വേണ്ടി പരിശ്രമിക്കൂ. വെറുതെ മറ്റുള്ളവരുടെ സന്തോഷങ്ങളെ കണ്ട് ആവലാതിപ്പെട്ട് നിങ്ങൾ നിങ്ങളെ ചീത്തയാക്കാതിരിക്കുക കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. തുണിയെല്ലാം മടക്കി ഇനിയെല്ലാം എടുത്തു വെക്കട്ടെ. മുത്ത് എന്താണ് ക്ലാസ് കാണുക, എന്തോ ഫോണിനകത്ത് ക്ലാസ് ഇല്ലേ, ഓൺലൈൻ ഇത് റെക്കോർഡിങ് ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, അങ്ങനെ എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകളുണ്ടല്ലോ യൂട്യൂബില്. അത് കണ്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അവരെങ്ങനെയാണെന്നറിയോ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, എനിക്കധികം ശബ്ദമൊന്നും കേൾക്കാൻ പറ്റൂല കേട്ടോ. എവിടെയെങ്കിലും ശാന്തമായ അന്തരീക്ഷത്തിലിരുന്ന് ഉറക്കെ വായിച്ചു പഠിക്കണം, അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. കണക്കൊക്കെ ഒന്ന് എഴുതി പഠിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ കണക്കൂടി വായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
പക്ഷെ മുത്ത് അങ്ങനെയല്ല പഠിക്കുന്നത്. മുത്ത് പഠിക്കാനിരുന്നാല് അവനിങ്ങനെ ശബ്ദം കേൾക്കണം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് പഠിക്കുന്നതാണ് അവനിഷ്ടം കേട്ടോ. അത് ഓരോരുത്തരുടെ ഓരോ രീതിയല്ലേ. പിന്നെ അതുപോലെ രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് അന്നേരം നിങ്ങൾ ചോദിക്കും വലിയ ഡിഗ്രിക്കാരിയാണെന്ന്. ഡിഗ്രിക്കാരിയൊന്നുമല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ച അത്രയും കാലം നല്ല കുട്ടിയായിട്ട് പഠിച്ചതാണ്. അപ്പം ആ ഒരു സമയത്ത് എന്നൊക്കെ പറഞ്ഞാല് ഞാൻ ഉറക്കളച്ചിട്ടൊന്നും പഠിക്കത്തില്ല. അതിരാവിലെ എഴുന്നേക്കാനും എനിക്കിഷ്ടമല്ല. എന്നാൽ തന്നെയും നമ്മൾ അത്യാവശ്യം മാർക്കൊക്കെ സ്കോർ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചു വന്നതാണ്. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ പഠിക്കുന്നതിനൊക്കെ അല്ലെ. അപ്പൊ ഞാനത് ഇങ്ങനെ ഓർക്കുമായിരുന്നു. അവനിങ്ങനെ ശബ്ദങ്ങളൊക്കെ കേട്ടാലൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അവന് പഠിക്കേണ്ട കാര്യത്തിലാന്നേലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പഠിക്കുന്നത്. പിന്നെ കൂട്ടുകാരുടെ കൂടെ കമ്പൈൻ സ്റ്റഡി ഒക്കെ ആണെങ്കിലും അവരിങ്ങനെ ക്ലാസ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുത്ത് പഠിക്കത്തില്ല. അങ്ങനെയൊക്കെ പഠിക്കാനാണ് അവനിഷ്ടം. ഞാൻ ചോദിക്കും, അപ്പൊ നിനക്ക് ഓർമ്മ നിൽക്കുവോടാ, നിനക്ക് ഇത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. പറയും, അമ്മയ്ക്ക് എന്തോ അമ്മേ, അമ്മ എനിക്കിതിങ്ങനെ പറ്റത്തുള്ളെന്ന് പറയും. തുണികളെല്ലാം പെറുക്കി വെച്ചിട്ട് ചോറുണ്ണ. എനിക്ക് വിശപ്പുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ അവിടെ പുഴുക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാച്ചിലും ചേമ്പും ഒക്കെ പുഴുങ്ങിയിട്ട് ചമ്മന്തി ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. എനിക്ക് ഇന്ന് എന്തോ അത് കഴിക്കണമെന്നൊരാഗ്രഹം, ചോറുണ്ണണമെന്ന് തോന്നിയില്ല കേട്ടോ. ഞാൻ വിനുവിനെ വിട്ടു. വിനു കഴിക്കാൻ പോയപ്പോ എനിക്കത് മേടിച്ചോണ്ട് തരണേ. വിനു അത് വാങ്ങിക്കാൻ പോയി. അവിടെ ആ പാഴ്സലൊക്കെ കൊണ്ടുവന്ന് അതെന്തോ ഒരു സ്മെല്ലൊക്കെ തോന്നി. അവനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവനത് ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ഇതായി. അവന് ദേഷ്യം വന്ന് അവനത് തിരിച്ചു കൊടുത്തിട്ട് പോന്നു, വാങ്ങിച്ചില്ല കേട്ടോ. എന്തോ ഒരു ബാഡ് സ്മെല്ലുള്ള ഒരു ഫുഡാണ് അവന് കൊടുത്തു വിടാൻ തുടങ്ങിയത്. അത് അവൻ കണ്ടുപിടിച്ചത് കൊണ്ട് അവരുടനെ പറഞ്ഞു, എന്താണെന്നറിയോ, അവിടുത്തെ ഓടയിലെ സ്മെല്ലാണ്, റോഡിലെ. അവന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തിട്ട് പോയി. എന്നെ വന്ന് വഴക്കും പറഞ്ഞു, അവക്കൊരു പുഴുക്ക് തീറ്റിയത്. അപ്പം ഇന്ന് പിന്നെ ഒരു ബിരിയാണിയാണ് പാഴ്സൽ വാങ്ങിച്ചോണ്ട് വന്നത്. എനിക്ക് സത്യത്തിൽ അത്രയും കഴിക്കാനൊന്നും വയ്യ കേട്ടോ. ബിരിയാണി ഒന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പിന്നെ മേടിച്ചോണ്ട് വരുമ്പോൾ കഴിച്ചില്ലെങ്കിൽ എന്നെ തല കൊയ്യും. അതുകൊണ്ട് ഞാനൊരു മൂന്നാല് ഉരുള കഴിച്ചു. അത് കഴിക്കാൻ ഞാൻ എന്നെ വഴക്കും പറഞ്ഞു കേട്ടോ, ഇത് നിനക്ക് ഇനി ഇനി പിള്ളേർ ഇതിനെക്കാട്ടി കൂടുതൽ കഴിക്കുമല്ലോ. ഇപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ടേ. ഞാന് അമ്മ തന്ന സ്പെഷ്യൽ സാധനമൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. അത് കുറച്ച് റീമേക്ക് ചെയ്യാനുണ്ട് കേട്ടോ, അതൊന്ന് ചെയ്യണം. ഓക്കെ, ചോറ് ചൂടാക്കാനുള്ളത് അങ്ങോട്ട് വെക്കാമേ. എന്നിട്ട് നമ്മുടെ കിടികിടി വറക്കാം.
ഞാൻ കാണിച്ചു തരാം ഇത് എന്തുവാ സാധനം എന്നുള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ മീനിന്റെ പരിഞ്ഞില് ഇതുപോലെ ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് നമ്മൾ ഇതുപോലെ എടുക്കത്തില്ലേ, അത് തന്നെയാണ് ഇത് കേട്ടോ. ഇതിനകത്ത് മീനിന്റെ പരിഞ്ഞില് മാത്രമല്ല, ആ മീനിന്റെ വേറെ കുറച്ച് പാർട്സും ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇത്. നമ്മളിത് എന്താ ചെയ്യാൻ പോകേണ്ടതെന്നറിയാം? നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മളിത് ഒന്ന് ചുമ്മാ ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചീനിച്ചട്ടിക്കകത്തോട്ട് ഒഴിക്കണം. എന്നിട്ട് ഈ സാധനം നമ്മുടെ വാഴയിലക്കകത്തിരിക്കുന്ന നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനം എടുത്ത് ഇതിനകത്തോട്ട് പതുക്കെ ഇട്ട് കൊടുക്കണം. അയ്യോ, ഇട്ടിട്ട് എന്തോ ചെയ്യണമെന്നറിയോ? കുറച്ച് കുരുമുളക് പൊടി ഇടണം. ഇനി ഇത് നമ്മൾ ഇളക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കണം. ഇതിനകത്ത് അമ്മ ഉപ്പൊക്കെ ചേർത്തതാ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരുപാട് പൊടിയൊന്നും ഇടത്തില്ല കേട്ടോ. ഇത്രയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മളിത് ചുമ്മാ ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങ് എടുക്കും. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് അരിഞ്ഞിട്ടേക്കുന്നത് ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്, തേങ്ങാപ്പീര, കറിവേപ്പില, ഇത്രയും സാധനമാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത് കേട്ടോ. ഇനി എന്നെങ്കിലും ഈ മീന് വാങ്ങിക്കുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ, ആ കാരി മീൻ എന്തുവാന്നുള്ളത്. കാരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ല, കറുകറുത്ത മീനാണ് കേട്ടോ. ഇവിടെ അതിനങ്ങനെയാണ് പറയുന്നത്. ആറ്റുമീനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ നേരത്തെയൊക്കെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ എന്തോ ഒരു മീനായത് കേട്ടോ. ഇത് നമുക്കിനി കഴിക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ ഞാനൊരു മൂന്നാല് വട്ടം കഴുകിയിട്ട് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാ കേട്ടോ. ഇനി ചോറുണ്ടിട്ട് വന്നിട്ട് നമുക്കിതെല്ലാം പെറുക്കി സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഓരോരോ ആഗ്രഹങ്ങളെ.
കൊച്ചുമോനെ ഫോക്കസ് ചെയ്യാനല്ലേ സമയം.
അയ്യോ, ഒരാൾ കാണിക്കുന്ന പണി കണ്ടോ? കറികളൊന്നും വേണ്ട, രസം, ചോറും രസവും. ഇച്ചിരി ചോറും ഒത്തിരി കറികളും, അതാണ് എൻ്റെ പോളിസി. ഇഷ്ടമുള്ള കറികളാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് കഴിക്കും. ഈ സാധനം ഞാൻ ആദ്യം വിളമ്പും കേട്ടോ.
പിന്നെ നമ്മുടെ മീൻകറി. ഇന്നലെ പനിയും വയ്യാഴിയൊക്കെ ആയിരുന്നത് കൊണ്ട് ഞാനത് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ ഈ മീൻകറി. അമ്മ അമ്മ മാങ്ങയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് വെച്ച് തന്ന കറിയാട്ടോ. ആ മീൻ്റെ തലക്കഷ്ണോ ഇതൊക്കെ കേട്ടോ. വാല് ഭാഗം അമ്മ വറുത്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ എടുത്തില്ല, ഇന്നിതൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടി.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ വണക്കം.